ചികിത്സ കിട്ടാതെ കൊല്ലം ചവറ സ്വദേശി വേണു മരിച്ചതിൽ ആശുപത്രി അധികൃതർക്ക് ഗുരുതര വീഴ്ചയെന്ന് അന്വേഷണ റിപ്പോർട്ട്.
CHC മുതൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് വരെ വീഴ്ചയെന്നുള്ള റിപ്പോർട്ടാണ് DME നിയോഗിച്ച വിദഗ്ധ സംഘം പറയുന്നത്.
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ അടിയന്തര ചികിത്സ നൽകിയിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നും റിപ്പോർട്ടിലുണ്ട്.
ഗുരുതര വീഴ്ചകൾ കണ്ടെത്തിയിട്ടും ജീവനക്കാർക്കെതിരെ നടപടിക്ക് ശുപാർശയില്ല.
അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് മീഡിയ വണ്ണിന്.
ലിജോ റോളൻസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ലിജോ, ഈ മരണവുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ ഉണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ടിൽ എന്ത് പറയുന്നു?
ജിൽസി, നവംബർ 5-നാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വേണു മരിച്ചത്. ഇതിന് പിന്നാലെ തന്നെ കുടുംബം വലിയൊരു പരാതിയാണ് ആശുപത്രികൾക്കെതിരെ ഉന്നയിച്ചത്. പ്രധാനമായിട്ടും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കെതിരെ പരാതി ഉന്നയിച്ചു. ഇതിനെ തുടർന്നാണ് ആരോഗ്യമന്ത്രി ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടത്. DMEക്കാണ് ചുമതല നൽകിയത്. തുടർന്ന് നാലംഗ ഒരു പ്രത്യേക അന്വേഷണ സംഘമായിരുന്നു അത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ജോയിന്റ് ഡയറക്ടർ, ഒപ്പം തന്നെ vice principal government medical college, പിന്നെ ഈ ജനറൽ മെഡിസിന്റെ പ്രൊഫസറും ഒപ്പം തന്നെ ക്രിട്ടിക്കൽ കെയറിന്റെ പ്രൊഫസറും അടങ്ങുന്ന നാലംഗ സംഘമായിരുന്നു. അവർ കൃത്യമായി മൊഴിയൊക്കെ എടുത്തതിന് ശേഷമാണ് ഇപ്പോൾ വീഴ്ച ഉണ്ടായിട്ടുണ്ട്, ഗുരുതരമായ ഒരു വീഴ്ച തന്നെ ഉണ്ടായിട്ടുണ്ട്, വേണുവിന്റെ ജീവൻ നഷ്ടമാകാൻ കാരണം എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലായി പറയുന്നത്. അതിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് CHC മുതൽ, അതായത് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലാണ് ആദ്യം കൊണ്ടുപോകുന്നത് ചവറയിൽ. അവിടെ മുതൽ അങ്ങോട്ട് വലിയൊരു വീഴ്ചകളുടെ ഘോഷയാത്രയും അതിനൊടുവിലാണ് വേണുവിന് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിരിക്കുന്നത്. ഈ വേണുവിന്റെ ഈ ആദ്യം എത്തിക്കുന്ന ആശുപത്രിയിൽ തന്നെ രോഗം കണ്ടെത്താനോ പ്രാഥമികമായി ചികിത്സ ആരംഭിക്കാനോ കഴിഞ്ഞില്ല. അവിടെ തന്നെ വലിയൊരു ലാപ്സ് ഉണ്ടായിരിക്കും. തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അടിയന്തര ചികിത്സ അവിടെ നൽകിയിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നുള്ള ഒരു കണ്ടെത്തൽ നടത്തിയിട്ടുണ്ട്. കാത്ത് ലാബ് മുഴുവൻ സമയം പ്രവർത്തിക്കാത്തതാണ് വലിയൊരു തിരിച്ചടിയായിട്ട് അവിടെ പറഞ്ഞിരിക്കുന്നത്. കാർഡിയോളജി വിഭാഗത്തിൽ വേണ്ടത്ര ജീവനക്കാരില്ല. അതായത് അവിടെ ഉണ്ടായിരിക്കുന്ന ഒരു സിസ്റ്റത്തിന്റെ ലാപ്സിനെ കുറിച്ച് കൃത്യമായി പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കണ്ടെത്തൽ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഗുരുതര വീഴ്ചകളെ കുറിച്ചും അക്കമിട്ട് തന്നെ അതിൽ നിരത്തുകയും ചെയ്തിട്ടുണ്ട്. ഗുരുതരാവസ്ഥയിലെത്തിച്ച വേണുവിനെ ICUവിലേക്ക് പ്രവേശിപ്പിക്കാൻ തയ്യാറായില്ല. പകരം വിട്ടത് മെഡിക്കൽ വാർഡിലേക്കായിരുന്നു. ഇവിടെ ചികിത്സ കിട്ടാൻ ഒരു വൈകൽ ഉണ്ടായി. ആൻജിയോപ്ലാസ്റ്റി നടത്തണമെന്ന് വാക്കാൽ ഒരു നിർദ്ദേശം കുടുംബത്തിന് നടത്താമെന്ന് കുടുംബത്തെ വാക്കാൽ അറിയിച്ചതല്ലാതെ നിർദ്ദേശം ഫയലിൽ രേഖപ്പെടുത്തിയിരുന്നില്ല. വീൽ ചെയറിൽ ഭാര്യ ഒറ്റയ്ക്ക് വേണുവിനെയും കൊണ്ടുപോകുമ്പോൾ സഹായിക്കാൻ ഒരു ജീവനക്കാരൻ പോലും തയ്യാറായില്ല എന്നുള്ള കാര്യമെല്ലാം തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ തന്നെ ജീവനക്കാർക്കെതിരെ നടപടിക്കൊന്നും ശുപാർശ ചെയ്യുന്നില്ല. പക്ഷെ പറഞ്ഞിരിക്കുന്നത് ഈ കൂട്ടിരിപ്പുകാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ സംസാരിക്കണം, മെഡിക്കൽ കോളേജ് ജീവനക്കാർ രോഗികളോട് കൂടുതൽ നന്നായി പെരുമാറണം, അങ്ങനെ കുറച്ച് വളരെ നിസ്സാരമായ നിർദ്ദേശങ്ങൾ മാത്രമാണ് മുന്നോട്ട് വെക്കുന്നത്. ഈ പക്ഷേ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയിൽ എന്ത് നടപടി വേണമെന്നോ അക്കാര്യങ്ങളെക്കുറിച്ചൊന്നും ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നില്ല എന്നുള്ളതും എടുത്തു കാണേണ്ട ഒരു കാര്യമാണ്.
എന്ന് വെച്ചാൽ രണ്ട് ആശുപത്രികളിലും വീഴ്ചയുണ്ടായി എന്നാണ് റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തിൽ വ്യക്തമാണ്. രോഗം മനസ്സിലാക്കുന്നത് കൊല്ലം ജനറൽ ആശുപത്രിയിൽ ആദ്യം വീഴ്ചയുണ്ടായി, പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിയപ്പോൾ അതിനേക്കാൾ വലിയ പാളിച്ചയും വീഴ്ചയും അവിടെ സംഭവിച്ചു. കാർഡിയോളജിയിൽ ആവശ്യത്തിനുള്ള ട്രീറ്റ്മെന്റ് അദ്ദേഹത്തിന് ലഭിച്ചില്ല. അദ്ദേഹത്തിന്റെ തന്നെ ഓഡിയോ അല്ലെ, അദ്ദേഹത്തിന്റെ തന്നെ ഓഡിയോ പിന്നീട് പുറത്തു വരുന്നത് നമ്മൾ കണ്ടതാണ്.
അതെ, അതന്നെ ഓഡിയോ.
ആ ഓഡിയോ ഒക്കെ പല അർത്ഥത്തിൽ പല വിധത്തിൽ നമ്മൾ ചർച്ച ചെയ്തതുമാണ്. അദ്ദേഹത്തിന്റെ നിസ്സഹായാവസ്ഥ അദ്ദേഹം തന്നെ ഫോണിൽ മറ്റൊരാളോട് പറയുന്നതുമൊക്കെ, അദ്ദേഹത്തിന്റെ ഭാര്യ പലകുറി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് സംസാരിച്ചതൊക്കെയാണ്. അപ്പോൾ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലെങ്കിലും, റിപ്പോർട്ടിൽ കാര്യമായ നടപടികൾക്കൊന്നും ശുപാർശയില്ല എങ്കിൽ കൂടിയും വളരെ കനത്തിലുള്ള ഒരു നടപടിയിലേക്ക് പോകേണ്ടി വരും എന്നതിന്റെ സൂചന നൽകുന്ന ഗൗരവതരത്തിലുള്ള കണ്ടെത്തലുകൾ റിപ്പോർട്ടിലുണ്ട് എന്നുകൂടി കരുതണ്ടേ ലിജോ നമ്മൾ?
തീർച്ചയായിട്ടും ഇതിനെ നമുക്ക് ചുരുക്കി ഇങ്ങനെ പറയാനായിട്ട് സാധിക്കും. DMI നിയോഗിച്ച അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: സിസ്റ്റത്തിൽ പ്രശ്നമുണ്ട് എന്നുള്ളത്, ഗുരുതര പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് സിസ്റ്റത്തിനുള്ളിൽ നിന്നും തന്നെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് രണ്ട് ആശുപത്രികൾക്കെതിരെയല്ല ഗുരുതര വീഴ്ച സംഭവിച്ചു എന്നുള്ള കണ്ടെത്തൽ വന്നിരിക്കുന്നത്. മൂന്ന് ആശുപത്രികളുണ്ട്. അതായത് ആദ്യം കൊണ്ടുപോയ ചവറ PHCയിൽ ഗുരുതര വീഴ്ച സംഭവിച്ചു. അവിടെ ആ രോഗം കണ്ടെത്താനോ അതിന് പ്രാഥമികമായി ഒരു അടിയന്തര ചികിത്സ നൽകാനോ കഴിഞ്ഞില്ല. കഴിഞ്ഞിരുന്നെങ്കിൽ ആ ഒരു ടൈം, ആ ഒരു പ്രധാനപ്പെട്ട ഒരു സമയം അവിടെ നഷ്ടപ്പെട്ടു. തുടർന്ന് ജില്ലാ ആശുപത്രിയിലേക്ക് വരുന്ന സമയത്ത് അവിടെ കാത്ത് ലാബ് മുഴുവൻ സമയവും പ്രവർത്തിക്കുന്നില്ല. കാർഡിയോളജി വിഭാഗത്തിൽ വേണ്ടത്ര ജീവനക്കാരില്ലാത്തത് മൂലം അവിടെയും പ്രശ്നങ്ങളുണ്ടായി. അതിനേക്കാൾ ഉപരി അവിടെ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുന്നതിലും ഒരു വീഴ്ചയുണ്ടായി എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. തുടർന്ന് ആംബുലൻസ് മറ്റുമൊക്കെ സ്വന്തം ചിലവിൽ കണ്ടെത്തേണ്ടുന്ന ഒരവസ്ഥ പോലും വേണുവിന്റെ ഭാര്യയ്ക്കുണ്ടായി. അപ്പോൾ അത്തരത്തിലൊരു പിഴവ് അവിടെ ഉണ്ടായി. അതിനുശേഷമാണ് വിദഗ്ധ ചികിത്സ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, അതായത് അടിയന്തരമായി ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ജില്ലാ ആശുപത്രിയിൽ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അയക്കുന്നത്. പക്ഷേ അവിടെ സംഭവിച്ച വീഴ്ചകളെ കുറിച്ചും കൃത്യമായി പറയുന്നു. ICUവിൽ പ്രവേശിപ്പിക്കേണ്ട നിലയിലെത്തി ക്രിട്ടിക്കലായി എത്തിയ ഒരു രോഗിയെ പ്രവേശിപ്പിച്ചത് സാധാരണ ഒരു മെഡിക്കൽ വാർഡിലേക്ക് അവിടെ മാറ്റുകയും അവിടെ നിലത്ത് കിടക്കേണ്ടുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായി. അതിന് പിന്നാലെയാണ്, അതായത് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും തനിക്ക് വേണ്ടത്ര ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്നാണ് ഒരു മരണമൊഴി എന്നുള്ള രീതിയിൽ വേണു ശബ്ദ സന്ദേശം സുഹൃത്തിന് അയച്ചത്. അതായത് തനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദി ഈ ആശുപത്രിയിലുണ്ടായ ചികിത്സാ പിഴവും ഈ സിസ്റ്റവുമായിരിക്കുമെന്നുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ടാണ് അയച്ചത്. കുടുംബത്തിന്റെ പരാതിയും അത് തന്നെയാണ്. ഒരു മനുഷ്യന്റെ ജീവന് വേണ്ടി ഭാര്യയൊക്കെ എത്രത്തോളം വിഷമത്തോടുകൂടി അവിടെ ഓടി നടന്നിട്ടും കൃത്യമായി ഒന്ന് പറയാനോ കൃത്യമായി ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ പോലും ആരും തയ്യാറായിരുന്നില്ല. കൃത്യമായ ചികിത്സ നൽകിയിരുന്നെങ്കിൽ തന്റെ ഭർത്താവിനെ, അതായത് ഓട്ടോ ഓടിച്ച വീടിനെ നയിച്ചു കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയായിരുന്നു വേണു. സ്വകാര്യ ആശുപത്രിയിലെ ഒരു, ക്ഷമിക്കണം, സ്വകാര്യ സ്കൂളിലെ ഒരു ടീച്ചറാണ് വൈഫ്. അപ്പോ അവർക്ക് കുടുംബം മുന്നിലേക്ക് കൊണ്ടുപോവുക, രണ്ട് മക്കളെ വളർത്തുക എന്നുള്ള വലിയ സ്വപ്നങ്ങളുണ്ട്. പക്ഷേ ആശുപത്രികൾ കാണിച്ച, സർക്കാർ ആശുപത്രികൾ കാണിച്ച ഒരു വീഴ്ച കാരണമാണ് അവിടെ വേണുവിന്റെ ആ സ്വപ്നങ്ങളെല്ലാം, ആ കുടുംബത്തിന്റെ സ്വപ്നങ്ങളെല്ലാം നഷ്ടപ്പെട്ടത്. ശക്തമായ ഒരു നടപടിക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ റിപ്പോർട്ടിലുണ്ട്. പക്ഷേ നടപടിയിലേക്കൊന്നും ശുപാർശ ചെയ്യുന്നില്ല. ഇനി ആരോഗ്യ വകുപ്പാണ് അതിൽ കൃത്യമായി എന്താണ് ഇനി നടപടി എടുക്കേണ്ടത്. കാര്യം ചികിത്സിച്ച ഡോക്ടർമാരുടെ പേരുകൾ, അവർക്ക് ചെയ്ത കാര്യങ്ങളെല്ലാം കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഈ 6 പേജുള്ള ഒരു റിപ്പോർട്ട് ഇപ്പോൾ ആരോഗ്യ വകുപ്പിന്, അതായത് DMEക്ക് കൈമാറിയിരിക്കുന്നത്.